ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്.
അമ്മ സ്വാഗതം. അപ്പൊ നമ്മളിങ്ങനെ ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ. വണ്ടിയും കാത്ത് നമ്മൾ നീലഗിരി പോവുകയാണ്. അപ്പോൾ സമയം 9 മണി ആയിട്ടുണ്ട്. എങ്ങനെ ഒരുങ്ങിയപ്പോഴും നേരം പോയത് അറിഞ്ഞില്ല. അപ്പൊ നമ്മളെ കൂട്ടാനാള് വരുന്നുണ്ട് കേട്ടോ.
അപ്പൂസ എങ്ങനെയുണ്ട്?
അപ്പൊ സ്പീക്കറായിട്ട് നിൽക്കണേ പോകാൻ.
ആള് എയർപോർട്ടിൽ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ വടോർത്തേക്ക് എത്തും.
ആ ഓട്ടോ ശരി നമുക്കുള്ളേ.
നമുക്ക് പോർഷ വരുന്നുണ്ടല്ലേ? ഇപ്പൊ എന്റെ കയ്യിൽ ചൂലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ വട
ചൂല് കൊണ്ടുപോകാൻ ഇവർക്ക് ഭയങ്കര മടിക്ക് മടിയില്ല കൊണ്ടുപോകാൻ അല്ലേ?
അപ്പൊ നിങ്ങൾ എടുത്തോളി.
നമ്മളെ ചങ്കിന് നമ്മളെ സ്പെഷ്യൽ സമ്മാന.
എന്നാ പോത് ഇത് കൈ പിടിച്ചോളി. എന്നാ ഒന്ന് പിടിക്ക്.
മൂപ്പരെ നാട്ടിലെ എന്താ പറയാ, തെങ്ങോലല്ല.
തെങ്ങോല കിട്ടൂലോ?
അപ്പൊ നമ്മളൊരു 4 ചൂല് കൊണ്ടുപോകുന്നുണ്ട്.
നമ്മളെ കളിപ്പിക്കാൻ പറഞ്ഞതാണ്. ആവോ, എന്തായാലും നമ്മള് കൊണ്ടുപോകുന്നുണ്ട്.
എന്തായാലും ഞാൻ കൈ മറക്കാതെ കൈ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളെ വണ്ടി വന്നു കേട്ടോ. ഞാൻ എന്റെ ബാഗൊക്കെ എടുക്കട്ടെ. പിന്നെ വടപുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വണ്ടിയായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. നമ്മൾ അവിടേക്ക് എത്തിയാ മതി.
അത് പുറത്തിട്ടാ പൂസേ, പുറത്തിട്ടത്. അത് പുറത്തിട്ടോ മടിയാ ഷിജി എടുത്തില്ലേ? ഇനി എന്താ എത്ര ബാഗാ? ഏ വേഗം വാ. ഇപ്പൊ ഈ ബാഗ് 4 ബാഗുണ്ട്. വാ വേഗം വാ വേഗം വാ. എന്നാല് സമയം കുറേ. വാ അപ്പൂസടാ, അപ്പൂസനെ കാണാനല്ലോ. അപ്പൂസ നോക്കണില്ല. ബസ് എത്തിക്കല്ലേ അമ്മ? വടാറങ്ങാടി എത്തി. നിങ്ങളെ കൂട്ട ഇവിടെ നാളെ വരില്ലേ?
അല്ലേ, ഈ നാരങ്ങ എന്തേലും വാങ്ങാ ഛർദിക്കാ.
പോകുമ്പോ പോണ സ്ഥലത്തുനിന്ന് വാങ്ങാം,
ആ ഗുളിക എടുത്തൂടെ?
പോണ സ്ഥലത്തുനിന്ന് വാങ്ങാം.
ആണേ,
ബസ്സേ
അങ്ങോട്ട് കയറലും ഇങ്ങോട്ട് പുറത്ത് വരലും പാടായിട്ടേ.
ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാ. കൊറേ നേരം ഇരിക്കണ്, വയർത്ത് കുളിക്കുന്നുണ്ട്.
ചന്തക്കുന്ന് ടൗണ്.
പേടിച്ചിട്ടുണ്ടോ?
ഇതാണ് നമ്മളാള്. എവിടെ ജോസഫൊക്കെ? ആളെ കാണില്ലല്ലോ, നോക്കണില്ല.
നോക്കണില്ല.
കുറച്ചുണ്ട് നോക്കല്ലേ.
കുറച്ച് നോക്കാം, കുറച്ച് നോക്കാം.
അത് കുറച്ച് ക്ഷീണത്തിലാ.
ഇപ്പൊ ക്ഷീണത്തിലാണ്, ട്രാഫിക്
കുറച്ച് വെള്ളം കുടിക്കട്ടെ.
എത്ര സമയം വെയിലുണ്ട്, നല്ല ചൂടല്ലേ.
ആയിട്ട്.
ഓടി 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 നടന്നു. നല്ല നോക്കി എടുക്കട്ടാ. ആട് വിട്ട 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 വണ്ടി വിട്ട വണ്ടി വിട്ട വണ്ടി എടുത്തണ്ട വണ്ടി എടുത്തണ്ട. പോട്ടെ പോട്ടെ പോട്ടെ. റൈറ്റ്. ഇതെന്താണ് ഇപ്പൊ നിന്നാ വീട്ടിൽ പോയി നിന്നാ പോരെ? അല്ലേക്കാ നല്ല ഫൈൻ സാധനം. ഇവിടുന്ന് ഞാൻ പിന്നെ വാങ്ങി. നല്ല വാങ്ങ, നല്ല ടേസ്റ്റിന് വാങ്ങി.
എവിടെത്തി?
അതാ
എവിടെ?
ആ
ഒന്നും അറിയില്ല. വ്ളോഗ് പോയിട്ടാകെ കൊയങ്ങി, വണ്ടിയിലിരുന്ന് കൊയങ്ങി.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ടിയില്ല, അത് വേണ്ടിയില്ല. ഇവിടെ
ഇറങ്ങ്. ഏ,
കാലേ.
ഇറങ്ങ ഷിജിയ, ഷിജിയ വാ.
കാലേ വേദനയാണ്.
ഛർദിച്ചോ? അപ്പൊ ഇറങ്ങ്.
കാല്.
ഓൾക്ക് വേണ്ട. അതാണ് നമ്മളെ യൂസഫ്. ഇറങ്ങാ പോസ.
കാലേ കാല് വെച്ചിട്ട്.
ഏ, കാലിനെന്താ? വാ ഷിജി, ഇറങ്ങി ഇറങ്ങി. കുറച്ച് നേരം ഇറങ്ങി, അപ്പൊ റെഡിയാവും. എന്താ പൂസിനെ കാട്ടണേ? ഏ ഷിജി,
ഇതാണ് സാറേ.
നമ്മള് വഴിക്കടവ് ചുരം കയറാൻ നിക്ക.
ചുരം കയറാൻ നിക്കണ.
ഹലോ,
ആരാ വിളിക്കണേ?
അവിടെ ഇല്ല, വീട്ടിലില്ല. ഒരു ടൂറ് പോവാ.
ആരൊക്കെയാ വിളിക്കണത് അമ്മക്ക്? ആ ടൂർ പോവണെന്ന്.
ഇപ്പോൾ ചുരം കയറാൻ നിക്കല്ലേ?
ഞങ്ങളെ തമിഴ്നാട്ടിക്ക്
ആ ചുരം കയറാൻ നിക്കട്ടോ. ഞങ്ങള് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് അപ്പൊ കുറച്ചൊരു എനർജി ഒക്കെ കിട്ടി.
കേട്ടോ.
നെല്ലിക്ക തിന്നുണ്ട്, ഇനി മാങ്ങ ഉണ്ട് വണ്ടിയില്.
എല്ലാരും ഉണ്ട്. ആ,
പിന്നെന്താ, ഇതൊക്കെ തിന്നിങ്ങനെ നല്ല ലാവിഷായിട്ട് പോവാണ്.
എല്ലാരും.
ഈ ചുരം കൂടി കേറി കിട്ടണം.
പിന്നെന്താ, രാവിലെ നിങ്ങൾ വിളിച്ചപ്പോ വീഡിയോ എടുക്കേന്നില്ല.
അപ്പൊ ടയറിന് എന്തോ പ്രോബ്ലം, അത് അയാളൊക്കെ വണ്ടി നിർത്തിയതാണ് പഞ്ചറടക്കാന്.
ഇനി വിശാലത്തിനോടും പറഞ്ഞോണ്ടു, ആരോടും പറഞ്ഞില്ല. ഇന്ന് രാവിലെ ഉണ്ടായി.
എന്താ ഇവിടെ കണക്ക് പണി? ഏ, എന്താ മേടിച്ചേ? ഏ, എന്താ മേടിച്ചേ? ഒന്നുമില്ല. ഏ, ഡ്രസ് എടുത്തോ? ഏ, എന്താ എടുത്ത്? എന്താ എടുത്ത്?
ഐസ് വേണ്ടേ?
അമ്മേനെ അവിടെ കൊണ്ട് നിർത്തണം, അതിനാണ്.
ഛർദിക്കൊക്കെ പാടെ ഛർദിക്ക് പോരും.
അതൊന്നും പറയണ്ട.
വരിയമ്മ.
എന്താ?
ഞങ്ങൾ ഐസ്ക്രീം തിന്നാൻ ഇറങ്ങിയാണ്. അപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കാണിക്കണം അവിടെ.
യൂസഫ്ഖാന്റെ അമ്മായിന്റെ കുട്ടിയോ?
അമ്മേൻ്റെ കുട്ടികളെ അമ്മ അങ്ങോട്ട് പോയി. അമ്മയ്ക്ക് അവിടെ കാണാന്, അവിടെ കാണാം. അവിടെ ഫോട്ടോ എടുക്കാം, വാ. ഇവിടെ ഫോട്ടോ എടുക്കാം, വാ. അങ്ങോട്ട് വരാം അമ്മ, ഫോട്ടോ എടുക്കാം. വേണ്ട, അവിടെ നിന്ന് കാണാം നമുക്ക്. നല്ല കാണാൻ രസം.
ബാക്ക് നോക്കിട്ട് ബാക്കിൽ നിന്ന് ഷൂട്ട് ചെയ്താ.
ആ വണ്ടി പോട്ടെ, ആ വണ്ടി പോയിട്ട് കാണാം.
പൂസേ ഇങ്ങോട്ട് വാ.
നോക്കിയാ അപ്പൊ കണ്ടിട്ടല്ലോ അല്ലേ?
വൈകുന്നേരം റെഡിയാക്കി തരാൻ പറഞ്ഞു. സാധനം വാങ്ങിയ പൈസ
കണ്ടിട്ടില്ല? അപ്പൊ അമ്മേനെ ഇങ്ങനെ കാണിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ? ടൂറ്, ചെറിയ ടൂറ്.
അങ്ങനെ കൈ വെക്കണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കണമ്മ, അതിൻ്റെ അവിടെ കയറിക്കണോ?
ഇവിടെ കൈ കണ്ട, ഞാൻ കണ്ടിട്ടുണ്ട്.
എപ്പോഴെങ്കിലൊക്കെ പറ്റുള്ളൂ. വണ്ടി വണ്ടി വണ്ടി
വണ്ടി അപ്പോ
അവിടെ നിന്നോ. രസമായില്ലേ? യൂസഫ്ക്ക പേര് യൂസഫ്ക്ക അങ്ങോട്ട് പോണേ. അപ്പൊ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തിയാണ്. അങ്ങോട്ട്
ഫോട്ടോ എടുത്തോ.
എടാ കപ്പസേ.
അപ്പ് തൊട്ടോക്ക് നമ്മള് തൊടാന് നല്ല ചൂടല്ലേ?
ഏ യൂസഫ്ക്കവിടെ
മൂപ്പര് നമ്മളൊരു വിശ്വാസം കൊണ്ട്
നമ്മൾ ഷമീറിന്റെ പേര എടുത്തിട്ട്
പുലഞ്ഞ്
ഷമീറിന്റെ പേര നമ്മള് കച്ചവടമാക്കിയിട്ട്
യൂസഫ്ക്കവിടെ
ഐസ്ക്രീമിൽ കിടന്ന് പുക പോവാ.
25 അനക്ക് ലാഭം തരാം, 25 ഞാൻ കൊടുക്കും പറഞ്ഞു. ഞാൻ ഓനെ വിളിച്ചു.
മതി, ഒന്നുകൂടി വേണം അപ്പൂസേ. ഇനി വലുത് നമുക്ക് അത് മേടിച്ചിട്ടുണ്ടാവും അല്ലേ?
ഓന്റെ ഏട്ടാ അപ്പൊ തന്നെ ഞങ്ങൾ ഹോട്ടലില് ചായ കുടിക്കുന്നുണ്ടല്ലേ. അപ്പൊ അങ്ങോട്ട് വന്നു.
രസമായില്ലമ്മ?
എന്നിട്ട് ഇവരോട് പറഞ്ഞു
എന്നിട്ട് കയറുമ്പോൾ നമുക്ക് പിന്നെ പോയോക്കെ അവിടേക്ക്.
ഇനിയുണ്ടോ കൊറേ പോവാ?
ചാടാൻ നിൽക്കണ്ട,
ആ കുറേ ഉണ്ട്.
പിന്നെ ആ
താത്ത് അമ്മയ്ക്ക് കേൾക്കില്ല.
അമ്മ നിക്കപ്പോ താത്തിയിട്ട്
ഇപ്പൊ നേരെ പോയിട്ട് നമ്മളെ
താത്ത പൂസേ
ആ മതി.
അതൊക്കെ
ആയിക്കോട്ടെ.
ആ
നല്ല പച്ചക്കറി കറിയും ചോറൊക്കെ ഉണ്ടാവും.
ആ നമുക്ക് വന്നിട്ട് ആസ്പത്രിയിൽ പോവാം.
അങ്ങനൊക്കെ ഉണ്ടാകും. അപ്പോ
നല്ല സ്ഥലല്ലേ?
പിന്നെ
കഴിക്കാന്റെ സ്പെഷ്യൽ
ഒരു കഷ്ട
കാല് മേൽ തട്ടാൻ പറ്റുന്നില്ല അപ്പൂസിന്.
വരുമോ?
റാഫി പോയി കണ്ടും ചെയ്തിക്കണ്. ഇപ്പൊ പോയി കണ്ട്
അപ്പൊ യൂസുഫ്ഖാന്റെ അളിയാക്കുണ്ട്, അളിയാക്കാന്റെ മോനുണ്ട്.
അളിയാക്കാന്റെ വണ്ടി.
അതെ,
പോയി കണ്ട് സംസാരിച്ചു.
അയ്യോ
റാഫി
Welcome to Tamil Nadu അല്ലേ?
ആ ഗ്ലാമർ തന്നെയാണ് പോയപ്പോ. പക്ഷെ ഗ്ലാമർ ആകും. ഞങ്ങളിത് പണി നടത്താനുള്ള പരിപാടിയില്ല.
എവിടെ യൂസഫ്ക്ക് അതെവിടെ പറഞ്ഞ നാട് കാണി.
പക്ഷെ അമ്മാതിരി അമ്പതായിട്ട് മുന്നോട്ട്. ആ അതാണ്. ഇവിടുന്ന് വലത്തോട്ട് കൂടല്ലൂര്, ഇടത്തോട്ട് പന്തല്ലൂര്, ദേവാല പന്തല്ലൂര്.
ആ ഇടത്തോട്ട് എനിക്കറിയാം, നമുക്ക് ഇടത്തോട്ടല്ലേ?
അപ്പൊ നമ്മൾ വേണ്ട വെച്ചാൽ നമ്മൾ ഇടത്തോട്ടാണ് പോകേണ്ടത്. അതിന് ഇവിടെ ആരും നമ്മളെ കയ്യട്ടില്ല. നമ്മളിങ്ങനെ പോകും.
നേരത്തെ നേരത്തോട്ട് പോവാം.
ഇടത്തോട്ട് പോകല്ലേ?
ആ ഡോറ് തുറന്നിട്ടിട്ടാ പോവാ.
ഒരു മാരത്തല്ലേ?
അല്ല, അവിടെ എനിക്ക് നേരല്ല.
ഇനി നീച്ചപ്പോ കുഴപ്പമില്ല.
എന്താ എന്താ നീലഗിരിക്കല്ലേ?
ഇതാണ് നീലഗിരി. അപ്പൊ നമ്മള് നീലഗിരി കൂടെ പോകണം. അതാ കണ്ടോ റോഡൊക്കെ നല്ല പൂ പോലത്തെ റോഡ് കണ്ടാ. ഇപ്പോഴാണ് നീലഗിരിക്ക് എത്തിയത് കണ്ടാ.
കഴിഞ്ഞോ? ഇപ്പൊ ഛർദിക്കാൻ വന്നു. എവിടെ സ്ഥലം കൂടി അറിയില്ല നമുക്ക്.
അല്ല, നീലഗിരിയാണ്.
എന്നാ നീലഗിരി എത്തിയില്ല. പോരെ. അപ്പൂസ് ആ കടയിൽ നിന്ന് ചാടിക്കുന്നുണ്ട്. ഇപ്പൊ എങ്ങനെ തമിഴ്നാട്ടിൽ മുട്ട ബജ്ജി അങ്ങനെ ഉണ്ടമ്മ? അമ്മ ഒന്നില്ല. എങ്ങനെയുണ്ട്? കേരളത്തിനാലും ഉഷാറാ? ഒക്കെ സെയിം അല്ലേ?
മയോണൈസ് ഒന്നുമില്ല.
മയണൈസ് ഉണ്ടാവില്ല. അപ്പൊ അതാണ് ചെറിയ കട. പോരെ എന്നാല് പോവാ.
അത്തിക്കുന്ന്.
അത്തിക്കുന്ന്.
അത്തിക്കുന്നോ? അത്തിക്കുന്ന് നമ്മളെ നാട്ടിലുണ്ട് അല്ലേ?
ഇതേപോലെ അത്തിക്കുന്ന്.
അതേപോലെ അത്തിക്കുന്ന്.
സീറ്റ് വേണമെങ്കിൽ
ഇതേമാതിരി
അത്തിക്കുന്ന് എസ്റ്റേറ്റ് ഫാക്ടറി
അപ്പൊ ഇന്നലെ
ഇറങ്ങി ഷൂട്ട് ചെയ്യണല്ലേ? ഉത്സവം കഴിഞ്ഞു.
ഇതാകണോ?
നമ്മൾ പോണ ആ മലയുടെ ചോട്ടിലാണ്.
ഫാക്ടറിയില്ലേ?
ഇമ്പോർട്ടിങ് ഉണ്ട്, കൊച്ചിക്കൊക്കെ നല്ല ഇമ്പോർട്ടിങ്.
ഫാക്ടറി പറഞ്ഞാൽ തേയിലേൻ്റെ അല്ലേ?
തേയില, തേയില ഫാക്ടറി.
ചായപ്പൊടി.
ആ ചാക്കിൽ കയറി പോണൊക്കെ തേയില. ചാക്കിൽ കയറി പോണുണ്ട് മുകളിലത്തെ തേയില എന്നാ അത്തിക്കുന്ന് തേയില. നമുക്ക് വേണമെങ്കിൽ കാണാൻ പോവുകയൊക്കെ ചെയ്യാം. വേറെ അതമ്മ അമ്മ.
ശരി, നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയില്ലേ?
ഷിജിനെ
നീക്കില്ലേ?
Welcome to Puthurveli.
Puthur പോയാലോ?
കയറാൻ പറ്റില്ല.
ഇപ്പൊ നമ്മളങ്ങനെ നീലഗിരി എത്തി.
യെസ്, നമ്മളങ്ങനെ നീലഗിരി നമ്മളെ യൂസഫുകാരന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഫസ്റ്റ് യൂസഫ്കാരെ തറവാട്ട് പോയി ഇമ്മാനെ കുട്ടികളെ കണ്ടു, താത്താളെ കണ്ട്.
ഉമ്മാനെ ആദ്യം കണ്ടു. ഇപ്പൊ യൂസഫുഖാന്റെ ഏട്ടന്റെ ഭാര്യ ഉണ്ട് താഴത്ത്. ഇവിടെ വന്നപ്പോ ഭയങ്കര തണുപ്പ്, വന്നപ്പോ ഭയങ്കര ക്ഷീണായിരുന്നു. എന്നിട്ട് ഞാൻ നിലത്ത് കുറച്ചേരം ഇരുന്നൊക്കെ ഫ്രഷായി.
നല്ല തണുപ്പില്ലേ ഇവിടെ?
നല്ല സുഖമുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങള് മുകളിലായിരിക്കണം, അപ്സറിന്റെ മുകളിൽ.
ഇപ്പൊ വീടിന്റെ മുകളിലാണ്. അപ്പൊ എന്താ പറയാ,
രസമായില്ലേ?
ആദ്യമായിട്ട് ഇങ്ങനെ ട്രിപ്പ്.
പതിവ് പരിപാടിയാണ്. അപ്പൊ
ഇവിടെ ഇതൊക്കെ വീടുകളാ ചെറുത്. ഇനി അതിന്റെ മുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്, നല്ല വിശേഷങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇവിടെ വീട് ചെറുതും ഇവർക്ക് തോട്ടാണ് കൂടുതൽ.
പിന്നെ നമ്മളെ ബക്കർക്ക പിള്ളേരൊക്കെ വീട് ഇവിടെയാണ്, ഒന്ന് പോയി കാണണം അല്ലേ? നമ്മൾ ഇത്ര അടുത്ത് വന്ന സ്ഥിതിക്ക്
പിന്നെ യൂസഫ് ഖാന്റെ എന്താ ഭാര്യയും കുട്ടികളൊന്നും ഇവിടെ ഇല്ല.
എന്നാ പോരും.
ഓരിവിടെ സ്കൂൾ വരെ പോയതാണ്. 2 മണിക്ക് വരും എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് തമ്മിൽ കണ്ടില്ല, എത്തിയിട്ടില്ല. അപ്പൊ നമ്മള് അടുത്ത വീഡിയോയില് എല്ലാരും ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചു തരാട്ടോ.
എല്ലാരെയും കണ്ട്, കുറെ ആൾക്കാരെ കണ്ട്.
ഇപ്പൊ ആരുമില്ല.
നോക്കട്ടെ, ഈ അടയ്ക്കപ്പായ ആർക്കും അടക്ക പഴുത്ത് നിൽക്കുകയാണ് ഇവിടെ അല്ലേ?
എവിടെ
അതാണ് ഇവിടെ അതന്നെ പറഞ്ഞേ, പഴുത്ത് നിൽക്കുകയാണെന്ന് അവിടേക്കാണ്.
എവിടെ
അതിന്റെ മുകളിൽ നോക്ക്, അതിനെ മാങ്ങ.
അമ്മ മാങ്ങ. ആ കണ്ടു കണ്ടു.
പിന്നെ ഇവിടെ ഏകദേശം ചെറിയ ചെറിയ വീടുകളാണുള്ളത്.
മാങ്ങ താക്കണമ്മ കൊല കൊലയിട്ട്
ഷീറ്റാണ് വീട് അല്ലേ?
അതാക്കണ വീട് മക്കേ.
വീട് ഷീറ്റാണ് കുറെ.
ആ എന്താ പറയാ, ആസ്പെറ്റോസ്
എന്നാ നമുക്ക് റേഞ്ച് കിട്ടില്ല ഇവിടെ, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോ സാ എങ്ങനെയുണ്ട്?
തേയിലത്തോട്ടോ. പിന്നെ ഇവിടെ മെയിൻ പരിപാടി എന്താ പറയാ, ആന വരുന്നു. ആന ആ എനിക്ക് ഭയങ്കര ഇഷ്ടം ആനേനെ കേട്ടോ.
ആനനെ കാണിച്ചു തരണം രാത്രി.
അപ്പൊ ഞാൻ വരുമ്പോ തന്നെ എനിക്ക് ആനനെ നോക്കണേ, ഞാൻ എവിടെയെങ്കിലും ഉണ്ടോ ഉണ്ടോന്ന്. ഇവിടെ ഇറങ്ങും. പക്ഷെ
വരുന്ന സ്ഥലമൊക്കെ എന്തോ പോലല്ലേ നമുക്ക്.
നമ്മളന്ന് ഉപദ്രവിച്ചാൽ നമ്മളെ ഉപദ്രവിക്കുള്ളൂ, അല്ലെങ്കിൽ നല്ലതാണ്. അതിപ്പോ എന്ത് ജീവിനും മനുഷ്യനേലൊക്കെ അതന്നെയല്ലേ പ്രശ്നം.
യൂസഫ്ക്ക എവിടെ
യൂസുഫ ഒന്ന് മനുഷ്യനാകാൻ പോയതാണ്.
മുഞ്ചനാൻ പോയതാ വീഡിയോ കാണാൻ വേണ്ടിട്ട്.
ആ സെറ്റാകാൻ വേണ്ടി പോയതാണ്.
ഇവിടെ നല്ല രസാട്ടോ. ഇവിടെ മുകളിൽ ഹോം ടൂർ കാണിക്കല്ലേ, പിന്നെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഫുള്ള്.
ആ അതെ, ഇന്നത്തെ വീഡിയോ എങ്ങനെ പോട്ടല്ലേ.
ഞങ്ങൾ എന്തായാലും ഇന്നേ പോലെ നാളെ പോവുള്ളൂ.
നാളെ ഇനി അടുത്ത വീഡിയോയില് നമ്മള് മക്കളെയും താത്താനെയും എല്ലാരെയും ഉൾപ്പെടുത്തും.
താത്താനെ കാണാൻ പറ്റാറില്ലേ? ആ എവിടെ?
ആ
ഇവിടെ ഈ സ്റ്റെപ്പിലേക്ക്, പുറത്തെ സ്റ്റെപ്പിലേക്ക്.
ഏ എവിടെ പോയി?
പുറത്തേക്കല്ല.
അത് ഇങ്ങോട്ട് എങ്ങനെ വരിക?
ആ പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് പോട്ടെ.
അതല്ലേ
അല്ല, ഇവിടേക്കന്നെ.
ആ
ഞാൻ ഈ സ്റ്റെപ്പ് കൂടെ കയറി.
ആ, ഇവിടെ തന്നെ.
ആ ഇതല്ലേ.
അപ്പൊ നമ്മളെ വീടിന്റെ മുതലാളി വരുന്നുണ്ട്, നമ്മളെ യൂസഫൊക്കെ വരുന്നുണ്ട്.
ആ
എവിടെ? ആ ഇതാണ് അടിപൊളിയായിട്ട് കയറി
സ്ലോ മോഷനിൽ വരുന്നേ
ഹായ്.
സ്ലോ മോഷനിൽ വരുന്നുണ്ട്
നമ്മളെ നായകൻ.
അല്ല, നമ്മളറിയണല്ലേ,
നായകൻ. എല്ലാരും നമ്മളറിയണ ആൾക്കാരെ,
എന്നെ അറിയണമല്ലോ.
നിങ്ങളുണ്ട്.
നിങ്ങളറിയണ ആൾക്കാരെ കൂടുതൽ.
അപ്പോ welcome to Nilgiri, welcome to Nilgiri.
ഇപ്പൊ ഇതാണ് നമ്മളെ യൂസഫ് നീലഗിരി, കാണില്ലല്ലോ.
ആ ആ
അപ്പൊ കുറെ ആളുകൾ ഇന്നലത്തെ വീഡിയോ ചോദിക്കുന്നത് എവിടെ സ്ഥലം എന്ന്. ഇത് ഉപ്പട്ടീന്റെ കുറച്ച് പുറത്ത് പാക്കണ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ബിദർക്കാടിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. ദേവർഷോന്റെ കുറച്ച് പുറത്ത് പാക്കണ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണുള്ളത്. ഷിജിയും ഇവരൊക്കെ 2 ദിവസം ഇവിടെ ഉണ്ടാവും. ഇതിന്റെ അടുത്ത അല്ല, 2 ദിവസം ഇവിടെ ഉണ്ട്.
ആ ഒരു ദിവസം.
ഇതിന്റെ അടുത്ത പരിസരത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ
അതന്നെ.
എല്ലാവർക്കും സ്വാഗതം.
നമ്പർ കൊടുക്കുക, അതിൽ എല്ലാവരും വിളിക്കും കേട്ടോ. അവരിവിടെ ഉണ്ടാവും 2 ദിവസം, അമ്മയും എല്ലാവരും ഉണ്ടാവും.
ആ അമ്മ
ഓക്കെ എന്നാ.
ഇനി നമ്മള് അടുത്ത നമ്മളെ വീഡിയോയില് എല്ലാരും കുട്ടികളെ എല്ലാരും ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ഹോം ടൂർ ഒക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ
പിന്നെ
ഹോം ടൂർ ചെയ്യാൻ മാത്രമൊന്നുമില്ല കേട്ടോ, ചെറിയ വീടാണ്.
ആ മതി, വലിയ വീടാ.
വലിയ വലിയ വീടാണ്, നമ്മളെ സംബന്ധിച്ച് വലിയ വീടാ.
ഇല്ല ഇല്ല.
പിന്നെന്താ പറയാനുള്ളേ, പിന്നെ നമ്മളിതിലൊക്കെ നടന്നിട്ട് നമ്മളിങ്ങനെ നമ്മളെ തേയിലത്തോട്ടവും ഒക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
കാണിക്കാം.
അപ്പൊ നമ്മള്
അമ്മ
അപ്പോ ഇന്നത്തെ വിശേഷം
എന്നിട്ട് സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പർ,
അമ്മേന്റെ അഭിപ്രായം പറഞ്ഞെടുത്തോളൂ, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
അവിടേക്ക്
അമ്മയ്ക്ക് ഒരു അഭിപ്രായത്തിലൊക്കെ.
അടിപൊളി.
അമ്മ ആദ്യമായിട്ടാ ടൂർ പോണേ?
ഇതൊക്കെ നമ്മളെ
അവിടേക്ക്
അവിടേക്ക് അവിടേക്ക് ഇവിടേക്ക്. എങ്ങനെ?
സ്വപ്നത്തിലെ ആദ്യമാണ് ഇതൊക്കെ.
ആ
ഏയ് അങ്ങനെയൊന്നുമില്ല.
ജീവിതത്തിലൊരു സ്വപ്നമാണ്.
അല്ല, ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം നിങ്ങളൊന്നും കൂട്ടിയിട്ട് വരണമെന്ന് ഞാൻ ആദ്യം കരുതിയാണ് കേട്ടോ.
അപ്പൊ നിങ്ങൾ അങ്ങോട്ടും വരണം.
ഇന്നിപ്പോ വയനാട്ടിലത്തെ ഒരു ഏട്ടൻ ഇന്നലെ കമന്റ് ചെയ്തേക്കണേ, ഏട്ടൻ കുവൈത്തുനിന്ന് വന്നതിന് ശേഷം വയനാട്ടിലേക്ക് വിളിക്കണ്ട, അങ്ങോട്ട് വരണം. അപ്പൊ അങ്ങനെ വീഡിയോ കാണുന്ന
ആ
അതിപ്പോ കുറച്ച് ഒരു മാസം
നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വിളിക്കും. അപ്പൊ അങ്ങോട്ടൊക്കെ പോണം.
ഇവിടെ നീലഗിരിക്ക് നമ്മളൊരാള് വിളിച്ചില്ലേ ഇന്നലെ രാത്രി?
അതാണ്
ഒരു നാട്ടിൽ വരുമ്പോ നമ്മളെ അങ്ങോട്ട് വിളിക്കും വരാറുണ്ട്.
ആരാ വിളിച്ച്?
ഇവിടെ എവിടെയാണ്?
ഇവിടെ അടുത്ത് തന്നെയാണ്.
ആണോ?
കുവൈത്തിലാണേ.
ഇവിടെ ഈ
ആ
നീലഗിരി വയനാടാണ്, സുൽത്താൻ ബത്തേരി വയനാട് ആ ഭാഗത്താണ്.
വയനാട് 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 വയനാട്.
ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ദൂരെയാണ്, അടുത്താണ്.
ആ ആണല്ലേ, അതല്ലേ.
അതെ
ആ എന്തായാലും നാട്ടിൽ വരുമ്പോ വിളിക്കാം, അടുത്ത ട്രിപ്പ് അങ്ങോട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ വിശേഷങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കണം.
അതെ അതെ. അല്ല, പുള്ളി കുവൈത്തിലാണുള്ളത്, വന്നതിന് ശേഷം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പൊ കുവൈത്തിലാണ്, നാട്ടിൽ വരും. ആ അതെ അതെ ആണല്ലേ.
അത് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. അതെ അതെ,
എന്തായാലും നമുക്ക് നീലഗിരിക്കെല്ലാം ട്രിപ്പ് ഉണ്ടല്ലേ.
അപ്പൊ ഇന്നത്തെ വിശേഷം അല്ലേ,
വയനാട്, ഇവിടുന്ന് വയനാട്ടിലേക്ക് എത്ര കിലോമീറ്ററാ?
20 കിലോമീറ്റർ ഉള്ളൂ.
ഇരുപതിലുണ്ട്.
അല്ലേ.
അതെ അതെ. അപ്പൊ ഇനി ഞാൻ ഇവരെ കൊണ്ട് ഇവിടെ എസ്റ്റേറ്റിലും അവിടെ ഇവിടെ കൊണ്ടുപോയി കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. ആ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.
അടിപൊളി കാണിച്ച.
ആനേനൊക്കെ കണ്ടിട്ട് ആനേന്റെ ഒക്കെ ഒപ്പം ഒരു സെൽഫി ഒക്കെ എടുക്കണം.
ആരുടെ സെൽഫിയൊക്കെ എടുക്കാന്ന് പറഞ്ഞു.
ആ ആനേന്റെ ഒപ്പം സെൽഫി എടുക്കാനുണ്ട്.
അല്ല, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
ആ കാണാം.
ചിലപ്പോ വരാറുണ്ട്.
അപ്പൊ നാളെ കാണാം അല്ലേ പുതിയ വിശേഷം.
അപ്പൊ നമുക്ക് നാളെ കാണാട്ടോ പുതിയൊരു വിശേഷമായിട്ട്. ബൈ.
ബൈ.